ഹലോ ഗേസ്, ഇന്ന് നമ്മളൊരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് വെജിറ്റബിൾ ചമ്മന്തി. വെജിറ്റബിൾ ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മൾ വഴുതനയും ടൊമാറ്റോ ഉപയോഗിച്ചിട്ടാട്ടോ ചമ്മന്തി തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് എങ്ങനെ വഴുതന വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റി ചമ്മന്തി തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വഴുതന, വൈറ്റ് വഴുതന കേട്ടോ എടുത്തത്. പിന്നെ ഒരു ടൊമാറ്റോ, കുറച്ച് ചെറിയുള്ളിയും ചെറിയൊരു പീസ് പുളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ചുട്ടിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം വഴുതന ഞാനിത് അടുപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം കണലിട്ടിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ടൊമാറ്റോയും കൂടെ ഒന്ന് ചുട്ടെടുക്കണേ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഊതി കൊടുക്കട്ടോ, ജസ്റ്റ് കനലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വഴുതന ഏകദേശം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം നമുക്കതൊന്ന് എടുത്ത് നോക്കാം. Okay, set. അപ്പം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നല്ലോണമൊന്ന് അമർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഞാൻ ചെറിയുള്ളിയും വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അങ്ങനെ ടൊമാറ്റോ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റുകയാണ്. ഒരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി ഒന്ന് തോലൊളിച്ച് എടുക്കുകയാണ്. അങ്ങനെ ഉള്ളി ഞാൻ മൊത്തത്തിൽ തോല് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വഴുതനയും കൂടെ ഒന്ന് തോല് പൊളിച്ചെടുക്കാം കേട്ടോ. ഇത് പൊളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ തോല് ഉരിഞ്ഞ് വരിക. അങ്ങനെ രണ്ട് വഴുതന ഞാൻ തോല് പൊളിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ തക്കാളിൻ്റെ മേലത്തെ തോല് റിമൂവ് ചെയ്തെടുക്കാണ്. അങ്ങനെ ഞാൻ മൊത്തത്തിൽ വാഷ് ചെയ്തിട്ട് വെണ്ണീരൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം മുളകിട്ടിട്ടാണ് ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത്. മുളകിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് റെഡി കിട്ടുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത പോലെ അടിച്ചെടുത്തിട്ടുള്ള. ഇനി നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. പിന്നെ വഴുതന പിച്ചി പിച്ചിട്ട് കൊടുക്കുക.
ഇനി ചുവന്നുള്ളി ഇട്ട് കൊടുക്കണ്ടേ. പുളി ഞാൻ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഓവറായിട്ട് പേസ്റ്റായില്ല കേട്ടോ, ജസ്റ്റ് ഒരു തരിതരിപ്പുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, നന്നാക്കി ഇളക്കി കൊടുത്താലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ആ തക്കാളീൻ്റെയും പുളീൻ്റെയും വഴുതനൻ്റെയും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാത്ത ഇങ്ങനത്തെ ചമ്മന്തിയൊക്കെ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.